കിടക്കുന്നത് ആ ഫുൾ ഫർണിച്ചർ ഉണ്ടല്ലോ, 2 ലക്ഷം രൂപ വിലയുള്ളതാ ഈ ഫുൾ ഫർണിച്ചർ. ഇതാ ഈ കിടക്കുന്ന മുഴുവൻ നീളത്തിൽ കിടക്കുന്നതാ ഈ മുഴുവൻ 2 ലക്ഷം രൂപ വിലയുള്ള ഫർണിച്ചർ. ഫിറോസ്, നമ്മൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കാൻ പോണ?
99,900 രൂപ. 900.
99,900 രൂപയ്ക്കാണ് കൊടുക്കാൻ പോണ. അത്
1,00,100 രൂപ കുറവ്.
1 ലക്ഷത്തിന് 100 രൂപ കുറവ്.
ആ,
അപ്പൊ അതെല്ലാം കൂടെ വാങ്ങിക്കുമ്പോൾ ഒരു കിച്ചണിലേക്കുള്ള മുഴുവൻ സാധനങ്ങളും
ഫ്രീ. 18,000 രൂപയുള്ള കിച്ചണുള്ള ഫുൾ സാധനം ഫ്രീ, സീലിംഗ് ഫാൻ ഉൾപ്പെടെ.
ഫുൾ, എല്ലാം ഫുള്ള് കിച്ചണിലേക്കുള്ള സീലിംഗ് ഫാൻ ഉൾപ്പെടെ ഫുള്ള് ഫ്രീ.
ഫ്രീ ഫ്രീ. ആ,
അതായത് 2 ലക്ഷം രൂപയുടെ ഈ മുഴുവൻ ഫർണിച്ചർ വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതാണ്ട് ഒരു കിച്ചണിലേക്കുള്ളത് ഫുൾ സാധനങ്ങൾ ഫ്രീ.
ഫ്രീ. ആ,
ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ഫാമിലി കൂടെ ത്രീ കട്ടില്.
ദാണ്ട് ഈ ഒരു ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഫാമിലി കോട്ട് കട്ടില്, അതിന് മാച്ചിങ് ആയിട്ട് ആ ഒരു 3 ഡോർ അലമാര, ഒരു dressing unit, bed side.
ആ, അതിന് മാച്ചിങ് ആയ ത്രീ ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, bed side.
Okay, ദാണ്ട ഈ അടുത്ത ഫാമിലി കോട്ട് കട്ടില്, 3 door wardrobe, പിന്നെ ഒരു 2 ഡോർ വാർഡ്രോബ്, ദാണ്ടെ 5 സീറ്ററിന്റെ corner sofa.
പിന്നെ അടുത്ത ഫാമിലി കോട്ട് കട്ടില്, 3 door wardrobe, പിന്നെ ഒരു 2 door wardrobe, 5 seater corner sofa.
ഇതിൽ ഏത് ഡിസൈൻ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം അല്ലേ?
ഇഷ്ടമുള്ള കളർ, ഇഷ്ടമുള്ള ഡിസൈൻ, മോഡലൊക്കെ ഇഷ്ടമുള്ള വേണം എടുക്കാം.
ഏത് ഡിസൈൻ, അതായത് ദാ ഈ പറയുന്നത് പോലെ ദാ ഈ പറയുന്ന ഡിസൈനോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഡിസൈനോ ഏത് corner sofa 5 സീറ്ററിന്റെ തിരഞ്ഞെടുക്കാം.
പിന്നെ
പിന്നെ വന്നിട്ട് ഈ ഒരു ടീപ്പോ, ദാണ്ടെ ഈ ഒരു ടീപ്പോ.
ആ ടീ പോയി. ആ, 6 ചെയർ, dining table, glass.
പിന്നെ വന്നിട്ട് ദാണ്ടെ 6 chair dining table with glass. ഇത് എന്താ
Glass. ഇത് അക്കേഷ്യയുടെ, ഫോർ അക്കേഷ്യയുടെ.
ഫോറസ്റ്റ് അക്കേഷ്യാണ്
എല്ലാ 5 to 10 year എല്ലാത്തിനും വാറണ്ടി.
വാറണ്ടി.
ആ,
അതായത് 6 ഡൈനിങ് ടേബിളിന്റെ ചെയറും dining table with glass, ഇതാ പെബിൾസ് ഉൾപ്പെടെ.
ചെയർ, table, glass,
പിന്നെ വന്നിട്ട്
ഇത്ര ഐറ്റം സാധനം 2 ലക്ഷം രൂപ വരുന്ന സാധനം നമുക്ക് 99,900, 900, 1,00,100 രൂപ കുറവ്.
99,000, അതായത് ഓക്കെ, അതായത് 2 ലക്ഷം രൂപ വില വരുന്ന ഇത്രയും ഫർണിച്ചർ നമുക്ക് വെറും 99,900 രൂപയ്ക്ക് കിട്ടും.
ആ,
അപ്പൊ ഇതെല്ലാം കൂടെ വാങ്ങിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു കിച്ചണിലേക്കുള്ള സാധനങ്ങൾ മുഴുവൻ ഫ്രീ ആയിട്ട് കിട്ടാൻ പോവുക.
ഫുൾ സാധനം ഫ്രീ. ആ, ഒരു അപ്പച്ചട്ടി,
ആ ഫസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ കിടില ഒരു അപ്പച്ചട്ടി, ദാണ്ടെ ഒരു കിടില സീലിംഗ് ഫാൻ, ദാണ്ടെ ഒരു മിക്സി, ദാണ്ടെ ഒരു ഇലക്ട്രിക് കെറ്റില്, ദാണ്ടെ ഒരു പുട്ടുകുടം, അയൺ ബോക്സ്, ദാണ്ടെ കിടില ഒരു മോപ്പ്,
ഒരു സീലിംഗ് ഫാൻ, ഒരു മിക്സി, ഒരു ഇലക്ട്രിക് കെറ്റില്, പുട്ടുകുടം, അയൺ ബോക്സ്, മോപ്പ്, ആ ഫ്രൈ പാൻ,
ദാണ്ടെ frying pan, ദാണ്ടെ pressure cooker, ദാണ്ടെ 2 ബർണറിൻ്റെ ദാ ഗ്ലാസ് ടോപ്പുള്ള പിന്നെ ഗ്യാസ് സ്റ്റൗ.
pressure cooker, ട്യൂബിന് ഗ്ലാസ് ടോപ്പ്, ഗ്യാസ് അടുപ്പ്, ആ ഗ്യാസ് സ്റ്റവ്. ഇത്രയും സാധനം.
ഇത്രയും സാധനം 10 രൂപയോളം വില വരും ഫ്രീ.
ഇതെല്ലാം ഒരു 10 രൂപയോളം വില വരും. ഇത്ര ഇതിൻ്റെ കൂടെ ഫ്രീയാ.
അതായത് 2 ലക്ഷം രൂപയുടെ ഈ മുഴുവൻ ഫർണിച്ചർ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇതാ ഏകദേശം 10,000 രൂപ വിലയുള്ള കിച്ചൺ അക്സസറീസ് ഫുള്ള് ഫ്രീ.
നമ്മുടെ കട്ടിലൊക്കെ വരുന്ന ഹെവി കട്ടിലാണ്, ഹെവി ഹെവി പൊക്കമൊക്കെ വരുന്ന ഹെവി കട്ടിലാണ് വരുന്നത്. നല്ല ഡിസൈൻ ഫുൾ വർക്കുള്ള വരുന്ന കട്ടിലുകളാണ് വരുന്നത്.
വർക്കല്ല, ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം.
ഏത് വേണം ചെയ്ത്. പാർട്ടിക്കിൾ ബോർഡിൻ്റെ കട്ടിലാണ്, ഫുൾ 10 ഇയർ വാറണ്ടി ഉള്ളത്.
ഓക്കെ, അപ്പൊ
വിത്ത് ലോക്ക് വരെ നമുക്ക് വാറണ്ടി കൊടുക്കുന്നത്.
അതായത് 2 ലക്ഷം രൂപ വിലയുള്ള ഫർണിച്ചർ 99,900 രൂപയ്ക്ക്.
900. ആ ആ ആ
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇതാ ഈ 2 കട്ടില്, അതിൻ്റെ കൂടെ 3 ഡോർ വാർഡ്രോബ്, 3 ഡോർ വാർഡ്രോബ് രണ്ടെണ്ണം, അതേപോലെ തന്നെ dressing unit, side box രണ്ടിനും ഉണ്ടോ ഡ്രസ്സിംഗ് യൂണിറ്റ്?
രണ്ടെണ്ണം. ആ, side box. ആ, ഇല്ല ഇല്ല, ഒരു ഡ്രസ്സിൻ്റെ ഒരു ബെഡ് സൈഡ്, 2 door അലമാര.
ഓക്കെ, പിന്നെ വന്നിട്ട് ഒരു 2 ഡോർ അലമാര, പിന്നെ ഈ corner sofa സെറ്റിൽ ഏതെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ആ, ടീ പോയി. ആ, ഏതും എടുക്കാം.
പിന്നെ 6 chair, dining table with glass, ഇതെല്ലാം കൂടെയാണ് 2 ലക്ഷം രൂപ വില വരുന്ന ഫർണിച്ചർ നിങ്ങൾക്ക് 99,999 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ 10,000 രൂപ വിലയുള്ള ഒരു കിച്ചണിലേക്കുള്ള സാധനങ്ങൾ മുഴുവൻ ഫ്രീ.
ഗ്ലാസ്സാ. 900 ഗിഫ്റ്റ് ഐറ്റം ഫ്രീയാ.
അപ്പൊ ഈ ഒരു കിടിലൻ ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫിറോസ്, നമ്മൾ എവിടെയാണ് വരേണ്ടുള്ളത്?
നമ്മുടെ wudoraa furniture bed center, ambalthumkaala, Kottarakkara.
അതായത് Wudora furniture Ambalthumkaala. അതായത് നമ്മൾ കൊല്ലത്ത് നിന്ന് kottarakkara എത്തുന്നതിന് 4 കിലോമീറ്റർ മുമ്പായിട്ട് നമ്മുടെ ഇടത് സൈഡിലും, kottarakkara നിന്ന് കൊല്ലത്ത് പോകുമ്പോഴത്തേക്ക് ഈ 4 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് വലത് സൈഡ് Ambalthumkaala എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ wudoraa furniture and bed center. അപ്പോൾ അടിപൊളി ഓഫറാണ്.
നമുക്ക് രണ്ട് ഷോപ്പിൽ ഓഫർ ഉണ്ട്. പത്തനംതിട്ട ഷോപ്പിലും ചാരുമൂട് ഷോപ്പിലും സെയിം ഓഫർ തന്നെ ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് ഷോപ്പും കൂടെ ഉണ്ട്, ചാരുമൂടും പത്തനംതിട്ട. രണ്ട് ഷോപ്പിൽ ഈ ഒരു ഓഫർ ഓൾ കേരള നമുക്ക് ഡെലിവറി കൊടുക്കാമല്ലേ?
ഡെലിവറി നമുക്ക് 100 കിലോമീറ്റർ ഡെലിവറി ഫ്രീയാ.
അതായത് 100 കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ഫ്രീ.
5 ജില്ലയ്ക്ക് EMI free.
EMI.
5 ജില്ല EMI ഉണ്ട്.
5 ജില്ലക്ക് EMI ഉണ്ട്.
ആ,
അപ്പോഴത്തേക്ക് അടിപൊളി ഓഫറാണ്. അതായത് 2 ലക്ഷം രൂപയുടെ ഫർണിച്ചർ വെറും 99,900 രൂപ മാത്രം.
900. ആ,
ഒരു കിടില ഓഫർ തരാം. ഈ 3 ഡോർ വാർഡ്രോബ്, ലോക്കർ ഫെസിലിറ്റി ഉള്ള ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, അതിന്റെ കൂടെ ദാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, പിന്നെ വന്നിട്ട് ഈ ഒരു 2 door wardrobe with locker facility, ഇത് മൂന്നും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് ഒരു അലമാര റേറ്റിന് മൂന്ന് ഐറ്റം 19,900.
19,900. വെറും 19,900-ന് ദാണ്ടെ 3 door wardrobe with locker facility, ദാണ്ടെ വലിയൊരു ഡ്രസ്സിംഗ് യൂണിറ്റ്, 2 ഡോർ, ഇത് മൂന്നും കൂടെ വെറും 19,900-ന് നമ്മളെ wudoraa furniture and bed center. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
കിട്ടും. 54,900. 1 ലക്ഷം രൂപ സാധനം 54,900.
1 ലക്ഷം രൂപയുടെ സാധനം വെറും 54,900-ന്.
ആ,
ഇതാ മോസ്റ്റ് മോഡേൺ ദാ മാർബിൾ ടോപ്പ് ഇട്ടതാ ഈ ഒരു കിടിലൻ dining table, ഫോറസ്റ്റ് അക്കേഷ്യയുടെ 4 ചെയർ, ദാണ്ടെ corner sofa set.
Corner sofa.
ഏത് ഡിസൈൻ വേണമെങ്കിലും നോക്കാം അല്ലേ?
ഇഷ്ടമുള്ള ഡിസൈൻ, ഏത് കളർ ഏത് ഡിസൈൻ വേണം നമുക്ക് എടുക്കാൻ പറ്റും.
ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം. അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു കിടിലൻ ദാ ഈ ഒരു ഹെവി ആയിട്ടുള്ള ടീപ്പോ, ദാണ്ടെ പിന്നെ വന്നിട്ട് ദാ ലോക്കർ ഫെസിലിറ്റി ഉള്ളതാ കിടില സ്പേഷ്യസ് ആയിട്ടുള്ള പോസിറ്റീവ് ബോർഡ് ഇട്ട് ചെയ്ത 3 ഡോറിന്റെ wardrobe with locker facility, family cot കട്ടില്, ദാണ്ടെ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ ഒരു ബെഡ് സൈഡ് ടേബിള്, ഇതെല്ലാം കൂടെ നമ്മൾ ഫിറോസ് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
Teapoy, heavy teapoy, 3 door wardrobe, 3 door family cot കട്ടില്, ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡ് ടേബിള്. ആ, 54,990.
വെറും 54,900
54,990 ഡെലിവറി ഉൾപ്പെടെ ഫ്രീ ആണ്.
ഡെലിവറി ഉൾപ്പെടെ. അതായത് നമുക്കുണ്ടല്ലോ 100 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറിയും, അതേപോലെ തന്നെ നിങ്ങൾക്ക് 5 ജില്ലകളിൽ അടിപൊളിയായിട്ട് EMI ഇടാൻ പറ്റും.
ഡെലിവറിയാണ്
അതേപോലെ തന്നെ സാധനങ്ങൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി.
ഫ്രീ. ഇതിൻ്റെ മാത്രം നമുക്കിനി അടുത്ത കോമ്പോയിൽ പരിചയം. അത് 70,000-ൻ്റെ കോമ്പോ.
ഓക്കെ, അടുത്ത കോമ്പോ നമുക്ക് പരിചയപ്പെടാം. ഇനി അടുത്ത എന്തോ
ഇതിലെ കൂടെ 70,000 ഇതിനെ കൂടെ ഐറ്റങ്ങൾ കൂടെ ഉണ്ട്. അതിൻ്റെ 16,000 ഗിഫ്റ്റും ഉണ്ട്. 14,000 കാണിച്ചു തരാം.
16,000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ടല്ലേ? ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് അടുത്ത ഓഫറിലോട്ട് പോവാം.
ആ,
അപ്പൊ ദാ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും
54,900.
54,900, വെറും 5,490 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഒരു വീട്ടിലത്തേക്കുള്ളതാ ഈ മുഴുവൻ ഫർണിച്ചർ ഈ പറയുന്നത് പോലെ മാർബിൾ ടോപ്പ് ഉൾപ്പെടെയുള്ള dining table ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 5490 എന്ന് പറയുന്ന ആദ്യ അടവിൽ കൊണ്ടുപോകാം. ബാക്കി 10 മാസം കൊണ്ട് അടച്ചു തീർത്താൽ.
അടച്ചു
ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ ഒരു കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ?
കൊടുക്കാം, കൊടുക്കാം.
അപ്പം എന്താ, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വാങ്ങിക്കുമ്പോൾ ഒരു അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും ഫ്രീ. ദാണ്ടെ ഫസ്റ്റ് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ വില പറയുമ്പോഴാണ് നിങ്ങൾ ഞെട്ടുന്ന. ദാണ്ടെ ഏത് corner sofa സെറ്റ് പല ഡിസൈനിലുള്ള സെലക്ട് ചെയ്യാം അല്ലേ ഫിറോസെ?
ഇഷ്ടമുള്ള corner sofa, I seat plus corner ഏത് സോഫാണ് സെലക്ട് ചെയ്യാം.
ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ വലിയൊരു ടീപ്പോ, അതാണ് ഈ ഒരു ഫസ്റ്റ് രണ്ട് ഐറ്റം.
ടീപ്പോ. പിന്നെ ആണ്ട് 6 chair dining table,
പിന്നെ വന്നിട്ട് ഇതാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ 6 chair dining table with glass pebbles ഉൾപ്പെടെ 10 കൊല്ലം വാറണ്ടി ഉള്ള 6 chair dining table with glass.
3 door wardrobe, ലോക്കറൊക്കെ വരുന്ന 3 ഡോർ വാർഡ്രോബ്,
ദാണ്ടെ സ്പേഷ്യസ് ആയിട്ടുള്ള പോസിറ്റീവ് ബോർഡിന്റെ 3 ഡോർ വാർഡ്രോബ് ലോക്കർ ഫെസിലിറ്റി. അതേപോലെ തന്നെ ക്യൂൺ സൈസ് കോട്ടില്ലേ, ദാണ്ടെ ക്യൂൺ സൈസ് അടിപൊളി ഒരു കോട്ട്.
family cot queen size cot, ഒരു ഡ്രസ്സിംഗ് ടേബിള്,
ദാണ്ടെ ഈ ഒരു അടിപൊളി ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു ബെഡ് സൈഡ്, ഇത് ഇത്രയും കൂടെ,
ഒരു ബെഡ് സൈഡ്. ഇത്രയുടെ 1.5 ലക്ഷം രൂപ വരും. ഇപ്പോൾ നമ്മൾ ഓഫറിൽ കൂടെ 69,900,
അതായത് 1.5 ലക്ഷം രൂപ വരുന്ന ഇത്രത്തോളം ക്വാളിറ്റിയുള്ള ഈ 1.5 ലക്ഷം രൂപ വരുന്ന ഈ മുഴുവൻ ഫർണിച്ചറും നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും ലാസ്റ്റ്?
69,900
വെറും 69,999 രൂപയ്ക്ക് കിട്ടും 1.5 ലക്ഷം രൂപ വിലയുള്ള ഫർണിച്ചർ. ഇത് ഇത്രയും വാങ്ങിക്കുമ്പോഴാണ് ഒരു അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന,
ഫുൾ സാധനം ഫ്രീ കൊടുക്കുന്നത്. അടുക്കളയ്ക്ക് ഫുൾ സാധനം 10,000 രൂപയോളം 10-12,000 വില വരുന്ന സാധനങ്ങളാണ് ഫ്രീ കൊടുക്കുന്നത്.
ഫ്രീ ആയിട്ട് കൊടുക്കുന്ന. എന്തൊക്കെയുണ്ടെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതാണ്ട് ഒരു പുട്ടോളം, സ്റ്റീലിൻ്റെ പുട്ടോളം, പിന്നെ ഒരു അയൺ ബോക്സ്,
ദാണ്ടെ ഒരു കിടില ഒരു പുട്ടുകുടം, ഓക്കെ. ദാണ്ടെ ഈ ഒരു ഇങ്ങോട്ട് ഒന്ന് കാണിച്ചു കൊടുത്തേ, അയൺ ബോക്സ്.
പിന്നെ ഇലക്ട്രിക് കെറ്റില്,
ദാണ്ടെ ഈ ഒരു ഇലക്ട്രിക് കെറ്റില്, ദാണ്ടെ ഈ ഒരു മിക്സർ ഗ്രൈൻഡർ, അപ്പച്ചട്ടി, ഫ്രൈയിങ് പാൻ, ദാണ്ടെ 2 ബർണറിന്റെ ഗ്ലാസ് ടോപ്പുള്ള സ്റ്റൗവ്, അതേപോലെ തന്നെ ഇമ്പെക്സിന്റെ ഈ പറയുന്നത് പോലെ പ്രഷർ കുക്കർ, ദാണ്ടെ ഈ ഒരു കിടിലം മോപ്പ്
മിക്സർ ഗ്രൈൻഡർ, അപ്പച്ചട്ടി, ഫ്രൈ പാന്, പിന്നെ പ്രഷർ കുക്കർ, ഗ്ലാസിൻ്റെ സ്റ്റൗ ആണ്, പ്രഷർ കുക്കർ, പിന്നെ മോപ്പ്. ഇത്രയുടെ സാധനം നമുക്ക് ഫ്രീ ആണ്. 12,000 രൂപ വില വരുന്ന സാധനം നമ്മൾ ഇത്രയും കൂടെ ഫ്രീ ആണ്.
ഫ്രീ ആയിട്ട്. അതായത് 1.5 ലക്ഷം രൂപ വില വരുന്ന ഒരു വീട്ടിലേക്കുള്ള ഈ കിടക്കുന്ന മുഴുവൻ ഫർണിച്ചർ നിങ്ങൾ 69,999 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം 20,000 രൂപയ്ക്ക് അകത്ത് വില വരുന്ന ഒരു അടുക്കളയിലേക്കുള്ള മുഴുവൻ സാധനങ്ങൾ തികച്ചും സൗജന്യം.
അടുക്കളക്കുള്ള ഫുൾ സാധനം ഫ്രീ.
ദാ ഈ കിടക്കുന്നുണ്ടല്ലോ 10 കൂട്ടം ഫർണിച്ചർ എത്ര രൂപയ്ക്ക് കൊടുക്കും?
16,990.
16,999 രൂപയ്ക്ക് 10 കൂട്ടം furniture.
Simple bedroom, simple combo, simple bedroom set.
അതായത് നമ്മളൊരു സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാ ഉള്ളത് ഫിറോസ് എന്ന് പറയാം.
സാധാരണ കട്ടി ഓഫർ. ഒരു ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടില്,
ദാണ്ട ഈ ഒരു കിടിലൻ ഡബിൾ കോട്ടിന്റെ കട്ടില്, ദാണ്ട ഡബിൾ കോട്ടിന്റെ ഒരു മെത്ത, ദാണ്ട 2 pillow,
ഡബിൾ കോട്ടിൻ്റെ ഒരു മെത്ത, രണ്ട് പില്ലോ, രണ്ട് pillow cover, bedsheet, പിന്നെ 2 ഡോർ ലോക്കറൊക്കെ ഉള്ള ഒരു 2 ഡോർ വാർഡ്രോബ്,
pillow cover, bedsheet, ദാണ്ട പോസിറ്റീവ് ബോർഡിന്റെ ലോക്കറൊക്കെ ഉള്ള 2 ഡോറിന്റെ വാർഡ്രോബ്,
പിന്നെ ഒരു രണ്ട് ആം കസേര, രണ്ട് കസേര.
2 പ്ലാസ്റ്റിക്കിന്റെ കസേര, ഇതെല്ലാം കൂടെ
16,900, 17,000 രൂപയ്ക്ക് കൊടുക്കാം.
കൊടുക്കുക. അതായത് 16,999 രൂപയ്ക്ക് ഇതാ ഈ 10 കൂട്ടം ഐറ്റം കിട്ടും.
900.
സാധാരണക്കാരന് ഒരു കൊച്ചു വീട്ടിലത്തേക്കുള്ള കോമ്പോ വേണമെന്നുണ്ടെങ്കിൽ EMI ഇട്ട് കൊടുക്കാം അല്ലേ?
കൊച്ചു വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓഫറാണ്. EMI എടുക്കുകയും ചെയ്യാം.
ഓക്കെ. അപ്പൊ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ കട അറിയാല്ലേ, ambalthumkaala ഉള്ള നമ്മുടെ Wudora furniture and bed centre, Kottarakkara, all Kerala delivery.
Bed
വെറും 3490 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ
with bedroom set, 3 door bedroom set with spring mattress നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
സ്പ്രിങ് വേണ്ടെങ്കിൽ നോർമൽ കൊയർ മാട്രസ് ആണെങ്കിൽ വില കുറയും, പറഞ്ഞുതരാം.
അതായത് വില കുറയും. അപ്പം നമുക്ക് ഐറ്റങ്ങൾ കാണിച്ചു കൊടുക്കാം. അതായത് ദാ ഈ ഒരു കീഴിലെ 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ്, അതിന്റെ കൂടെ തന്നെ ദാ ക്യൂൻ സൈസ് കോട്ട്, 6.25 അടി നീളം, 5 അടി വീതി, ദാണ്ടെ 3 ഡോറിന്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള പോസിറ്റീവ് ബോർഡിന്റെ 3 ഡോർ വാഡ്രോബ്, ദാണ്ടെ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്.
അഞ്ചടി വാർഡ്രോ
ഇത് എത്രയും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
വിത്ത് മാട്രസ്, 5 ഇഞ്ച് മാട്രസ്, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ് ഉൾപ്പെടെ 19 29,990.
29,900. അത് കൊയറാണോ?
Coir mattress, 5 inch coir mattress. മറിച്ച് സ്പ്രിംഗ് മാട്രസ് ആകുമ്പോൾ നമുക്ക് 34,990, 990.
ഓക്കെ, 34. അപ്പൊ അതിൻ്റെയാണ് ഞാൻ ആദ്യം 3490 രൂപ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തെ അടവാണ്. ബാക്കി 9 മാസം കൊണ്ട് 34,900-ന് ദാണ്ട ഈ ഒരു 3 ഡോർ വാഡ്രോബ്
ത്രീ ഡോർ 900, ത്രീ ഡോർ വാർഡ്രോബ്, 7 ഇഞ്ചിന് spring mattress, family cot കട്ടിൽ, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്, രണ്ട് പില്ലോ ഉണ്ട്, ബെഡ്ഷീറ്റ്, പില്ലോ കവർ, ഇത്ര 34,990.
34. നമുക്ക് bedroom set ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര?
coir mattress 19,990 സ്റ്റാർട്ടിങ്.
വെറും 19,900 മുതൽ പോസിറ്റീവ് ബോർഡിന്റെ 10 കൊല്ലം വാറന്റി ഉള്ള bedroom സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Bedroom set starting. നമുക്ക്
dining table ഒക്കെ ഉണ്ടല്ലോ, 4 ചെയർ dining table എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നാല് chair dining table pebbles model decorate ചെയ്ത മോഡൽ 14,990 സ്റ്റാർട്ടിങ്.
അത് ഗ്ലാസ് ഇട്ടത്.
ഗ്ലാസ് ഇട്ട് മാർബിൾ ആകുമ്പോൾ 16,990.
ഓക്കെ, അതായത് ദാ ഈ ഒരു മാർബിൾ ടോപ്പ്, ദാ ഈ ഒരു dining table ഫോറസ്റ്റ് അക്കേഷ്യയുടെ 10 കൊല്ലം വാറന്റി ഉള്ള 4 ചെയറും കൂടെ ചേർത്തിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
14,990 മാർബിൾ, 14,990. മാർബിൾ ടോപ്പ് ആകുമ്പോൾ 16,990.
ഓക്കെ, മാർബിൾ ടോപ്പ് ആകുമ്പോൾ 16,900, ഇതിന് 16,999-ഉം ഗ്ലാസ് പെബിൾസ് ഇട്ടാണെന്നുണ്ടെങ്കിൽ 14,999.
14. പിന്നെ ആറ് 2000 വ്യത്യാസം.
2000 രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ.
പിന്നെ നമുക്ക് dining table ആറ് ചെയറിൻ്റെ ഉണ്ട്.
6 ചെയറിൻ്റെ ഉണ്ട്
ആറ് ചെയറിനാണ്. ആറ് ചെയർ നമുക്ക് 19,990.
19,999. ഇതാണോ?
ആറ് chair, pebbles model dining table, chair, glass ഉൾപ്പെടെ നമുക്ക് 19,990,
ദാണ്ട ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ 6 chair dining table with glass pebbles ഉൾപ്പെടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
19,990. ഇതതിൻ്റെ വേറെ മോഡൽ, ഇതകത്തോട്ട് കയറി കിടക്കുന്ന മോഡൽ.
19,999.
ഇതാണ് 15,990,
ദാണ്ട ഈ ഒരു സ്പേസ് സേവിങ് ആയിട്ടുള്ള ദാ ഈ ഒരു ഈ പറയുന്നത് പോലെ ഈ ഒരു dining table 4 ചെയർ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
15,990.
15,999. ഫ്ലാറ്റിലും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസിലും യൂസ് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഇത് കുറച്ചുകൂടെ വലുതില്ലേ?
ഇതതിൻ്റെ വേറെ മോഡൽ, ഫുൾ അകത്ത് കയറി കിടക്കും. ഇതാകുമ്പോൾ 16,990, 16,990.
ഇതാവുമ്പോൾ 16,999. ഇതിനകത്ത് ഗ്ലാസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഉൾപ്പെടെയുള്ള വിലയാണ് പറയുന്നത് 16,999.
ഗ്ലാസ് ഉൾപ്പെടെ റേറ്റ് 16,990.
അപ്പൊ ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ വിശാലമായിട്ടുള്ള ഒരു ഫാക്ടറി അല്ലേ?
പിന്നെ dining table നമുക്ക് ആറ് ചെയറുടെ മാർബിൾ ടോപ്പ് കൂടെ കാണിക്കാം.
ദാണ്ട ഇവിടെ വരുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ 6 ചെയർ മാർബിൾ ടോപ്പ് ഇല്ലേ?
അത് നമുക്ക് 25 25 25,900.
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു കിടില ഓഫർ റേറ്റ് തരാം ഇല്ലേ?
25,900, 25,900-ന് ആറ് ചെയർ dining table ഗ്ലാസ് ഉൾപ്പെടെ 10 ഇയർ ഗ്യാരണ്ടി.
20. ദാണ്ട ഈ ഒരു dining table എത്രയാ സൈസ്? എത്രയാ?
5 3.
5 അടി നീളവും 3 അടി വീതിയുള്ള ഈ dining table വിത്ത് ദാണ്ട ഈ ഒരു മാർബിൾ ടോപ്പുള്ള ഈ ഒരു dining table 6 ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയറും കൂടെ ചേർത്തിട്ട് 25,900.
25,900. പിന്നെ ആർക്ക് മൂന്നാങ്ക് 3000 രൂപ എക്സ്ട്രാ വരും.
3000 രൂപ കൂടെ എക്സ്ട്രാ വരത്തേ ഉള്ളൂ.
എക്സ്ട്രാ വരും, എത്ര ഉള്ളൂ.
ഇത് വരുമ്പോഴത്തേക്ക്
ഇതാകുമ്പോൾ നോർമൽ ചെയർ ടേബിൾ വരുന്നത് 25 24,000 രൂപ.
24,000 രൂപ,
ഹെവി വർക്ക് വരുന്ന table, 5 year guarantee, 5 to 10 year guarantee, 24,900.
24,900 അല്ലേ? അപ്പോൾ ഒരുപാട് ഡിസൈനിലുള്ളുണ്ട്. ഇതാ ഇപ്പം മാർബിൾ ടോപ്പിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എത്ര വരുന്നത്?
ഇതാണ്. ഇതാകുമ്പോൾ ഫുൾ തേക്കിൻ്റെ അകത്തോട്ടൊരു ബെഞ്ചും ഒരു ടേബിൾ വരുന്ന മോഡലാണ് 35,990.
7 3 35. ഇതാ ഇവിടെ ഈ ഒരു സൈഡിൽ ബെഞ്ചും ബാക്കി ഉള്ള സ്ഥലത്ത് 3 ചെയർ വരുന്നത്. ഇത് വരുമ്പോൾ എത്ര വരും?
35,900 രൂപ.
35,999.
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ 10 ഇയർ മേളി വാറണ്ടി, ഫോറസ്റ്റ് തേക്ക്, ഡിപ്പോ തേക്കിന്റെ ടേബിൾ.
ഡിപ്പോ തേക്കല്ലേ, ഫോറസ്റ്റ് തേക്കല്ലേ?
ഡിപ്പോ തേക്കും വരുന്ന മോഡലാണ്. ഇതാകുമ്പോൾ നമുക്ക് 39,900, മാർബിൾ ടോപ്പുകൾ 39,900 രൂപ. Life time warranty.
39,900. ഇത് വരുമ്പോഴത്തേക്ക് 39,900-ന് കിട്ടും.
ആ, ഇതിന്റെ വലിയ മോഡലാണ്.
അതേപോലെ തന്നെ നമുക്ക്
നമ്മൾ അകത്തോട്ട് വിളിച്ചത് നമ്മുടെ വലിയ ടേബിൾ ഇതാണ്ട്.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇതാകുമ്പോൾ നമുക്ക് 29,990.
29,900-ന് ചെയർ അകത്ത് കയറി കിടക്കുന്ന മോഡലാണ്.
ആ,
29,900-ന് 6 ചെയർ dining table. ഇത് വരുമ്പോഴത്തേക്ക് കുറച്ച് പ്രീമിയം അല്ലേ?
ഇത് നമുക്ക് പ്രീമിയം ചെയർ വരുന്നത് 33,900.
33,900.
Heavy chair, heavy chair, chair, 6 chair, marble
6 chair. ദാണ്ടെ ഈ ഒരു 6 chair marble ടോപ്പുള്ള dining table കൂടെ ഉൾപ്പെടെ എത്ര?
matching dining table ടോപ്പാണ്. 33,900.
33,900. അപ്പൊ ഡൈനിങ് ടേബിളിന്റെ ഒക്കെ ഒരുപാട് ഈ പറയുന്നത് പോലെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പം വെറും 14,900, 14,900 മുതൽ 4 Chair dining table start ചെയ്യുന്നുണ്ട്.
14,900 തൊട്ട് നമുക്ക് 4 ചെയർ, dining table, glass.
അതേപോലെ തന്നെ ദിവാൻ കോട്ടൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഫിറോസ്?
ദിവാൻ നമുക്ക് 5,900 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
താണ്ട് 5,900 മുതൽ 5,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കിടിലൻ ദിവാൻ കോട്ടുണ്ട്.
അക്കേഷ്യയുടെ 5 ഇയർ ഗ്യാരണ്ടി 5,900.
അപ്പം നമ്മളെ ഷോപ്പ് മറക്കണ്ട, Wudoraa furniture and bed centre, Ambalthumkaala, Kottarakkara.
Woodora ഇത് നമ്മുടെ ബെഡിൻ്റെ
ഈ രണ്ട് കൂറ്റൻ മാട്രസ് ഉണ്ടല്ലോ, ഈ രണ്ട് കൂറ്റൻ മാട്രസ് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഫിറോസെ?
രണ്ട് ബെഡ് 5,990. ഡബിൾ കോട്ട് രണ്ട് ബെഡ് 5,990 with guarantee, 1 year guarantee.
1 year guarantee അല്ലേ? അതായത് 5,999, വെറും 5,999-ന് ദാ രണ്ട് കൂറ്റൻ മെത്തകൾ വെറും 5,999.
ആ, പിന്നെ ഇതുകൂടാതെ നമുക്ക് എല്ലാ ബ്രാൻഡ് പെപ്സ്, റീപോസ്, സ്കൈഫോം, ഫ്ലോറിഡ്, സിറസ്, എല്ലാ കമ്പനി സ്കൈ, എല്ലാ സുൽഫക്സ്,
വേറൊന്നുമല്ല, മെത്തയുടെ ഹോൾസെയിൽ ഡീലർ ആണല്ലേ നമ്മൾ.
എല്ലാ കമ്പനി ബെഡും നമുക്കിപ്പം ഫ്ലാറ്റ് 40% ഡിസ്കൗണ്ട് കൊടുക്കുക.
40%, അതായത് MRP-യിൽ നിന്ന് 40% ഓഫറാണ്.
40% ഫ്ലാറ്റ്. ബ്രാൻഡ് ലോക്കൽ കമ്പനി അല്ല, 10, 15, 20,000 MRP ഇട്ടിട്ടല്ല കൊടുക്കുന്നത്. കമ്പനി സാധനത്തിന് നമുക്ക് ഫ്ലാറ്റ് 40% കൊടുക്കാൻ പറ്റും.
ഓക്കെ, പിന്നെ വേറെ മെത്തേഡ് എന്തോ ഓഫർ ഉള്ളത്?
പിന്നെ മെത്തേഡ് സ്പ്രിങ്ങിൻ്റെ ഓഫർ പറഞ്ഞുതരാം.
സ്പ്രിംഗ് മാട്രസിന്റെ ഓഫർ എന്തോ വരുന്നത് നമുക്ക്?
ഒരു മിനിറ്റ്. Spring mattress buy one get one.
Buy one, അതായത് ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിച്ചാൽ,
ഇതാണ്ട് ഈ ഒരു സ്പ്രിങ് എടുക്കുമ്പോൾ ഒരു സ്പ്രിങ് എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ. 18,900-ന് ഒരു സ്പ്രിങ് എടുത്താൽ ഒന്ന് ഫ്രീ.
അതായത് ദാ ഈ ഒരു 7 ഇഞ്ചിന്റെ അല്ലേ, 7 ഇഞ്ചിന്റെ ദാ ഈ ഒരു എത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
ആ, 5 year guarantee.
5 കൊല്ലം വാറണ്ടി ഉള്ള ദാ ഈ ഒരു 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
വില എത്രയാ വരുന്നത്?
18,990.
18,999.
ആ, മെത്ത നമുക്ക് 2000 രൂപ തൊട്ട് മെത്ത സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നമുക്ക് മെത്തയൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഓക്കെ, നമുക്ക് മെത്തയൊക്കെ ഉണ്ടല്ലോ, വെറും 2000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ റിപ്പോസിനൊക്കെ നമുക്ക് 40% ഓഫർ,
Ford, sky, Repco, Repose, Skyfoam, Sulfex എല്ലാ ബ്രാൻഡ് ബെഡും 40% ഈ മാസം ഫുള്ള് ബ്രാൻഡ് 40% ഈ മാസം ഫുള്ള് സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കുവാണ്.
അതായത് എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡഡ് ബെഡിനും ഫ്ലാറ്റ് 40% ഓഫർ.
ആ, ഈ മാസം 30-ാം തീയതി വരെ ഫ്ലാറ്റ് 30%, 40%, 40%.
Okay okay, അപ്പം ദാ ഈ ഒരു രണ്ട് ദാ ഈ ഒരു കൂറ്റൻ മാട്രസ് വെറും 5999 രൂപയ്ക്ക് Wudora furniture and bed centre Kollam Kottarakkara ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. All Kerala delivery. അപ്പം ദാ വെറും 1999 രൂപയ്ക്ക് ഇതാ അടിപൊളി മെത്തകൾ വെറും 1999 രൂപയ്ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
99. ആ, സ്റ്റാർട്ട്.
സ്റ്റഡി ടേബിളൊക്കെ എത്ര മുതലുണ്ട്?
സ്റ്റഡി ടേബിൾ നമുക്ക് 2500 തൊട്ട് സ്റ്റഡി ടേബിൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
2500.
ആ, പിള്ളേരെ സ്റ്റഡി ടേബിൾ വലിയ
ഇതല്ലേ സ്റ്റഡി ടേബിൾ? ദാണ്ട ഇതാ ഈ ഒരു സ്റ്റഡി ടേബിൾ ദാ വിത്ത് ചെയർ ഉൾപ്പെടെ ദാണ്ട ആ ഒരു ബെൻ ചെയർ ഉൾപ്പെടെ വെറും 2599 അല്ലേ?
രണ്ടഞ്ഞ് 2500 സ്റ്റാർട്ട്. 2500, 2590 സ്റ്റാർട്ട്, 500
2499, 2500 രൂപ മുതൽ സ്റ്റഡി ടേബിൾ മുകളിലോട്ടുള്ള വലുതും ചെറുതുമായിട്ടുള്ളതുണ്ട്.
സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ 4500-ഉണ്ട്, 500-ഉണ്ട്, 600, പല സ്റ്റഡി ടേബിളുണ്ട്, ഓഫീസ് ടേബിളുണ്ട്.
സ്റ്റഡി ടേബിളും ഉണ്ടല്ലേ? ഓക്കെ, ഇതൊക്കെ വരുമ്പോൾ എത്ര വരുമായിരിക്കും?
ഇതാകുമ്പോൾ 7 രൂപ. ഫുൾ ലോക്കറും ഇതൊക്കെ ഫുൾ അലമാരി കബോർഡൊക്കെ വരുന്ന മോഡൽ 7000 രൂപ.
7000 രൂപ വരുമല്ലേ?
ആ,
7000 രൂപ വരും. അപ്പോൾ ഫുള്ള് സ്റ്റഡി ടേബിളും അതേപോലെ തന്നെ office furniture, plastic chair, ഇഷ്ടം പോലെ സ്റ്റോക്ക്, ഓഫീസ് ഫർണിച്ചർ, ബാക്കി ഓഫീസ് ചെയറും കാര്യങ്ങളും എല്ലാം.
office ചെയറുകളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്. ഇഷ്ടം 2500 തൊട്ട് ഓഫീസ് ചെയറുണ്ട്, നമുക്ക് കാണിച്ചു തരാം. വാ.
എത്ര മുതലുണ്ട് നമുക്ക് ഓഫീസ് ചെയർ?
2500 തൊട്ട് ഓഫീസ് ചെയർ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
2500 രൂപ മുതൽ.
എല്ലാം 2 ഇയർ ഗ്യാരണ്ടി വരുന്നത് ആണ്ട്.
രണ്ട്
ഇതെല്ലാം 2 ഇയർ, എല്ലാം 2 വർഷം ഗ്യാരണ്ടി വരുന്നത്.
ഇത് 2500 രൂപ ഉള്ളൂ അല്ലേ?
2500 സ്റ്റാർട്ടിംഗ് ഉണ്ട്.
താണ്ട ഇതെല്ലാം ഇതാ ഈ ഓഫീസ് ഈ റൊട്ടേറ്റിംഗ് ചെയർ എല്ലാം വെറും 2000 സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ഇതുകൊണ്ട് ഇതെല്ലാം വേറെ രണ്ട് 2500 നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ,
ഓക്കെ, അപ്പോൾ താഴെ കൂടെ ചെന്നിട്ട് നമുക്ക് വേറൊന്നുമല്ല, ഒരു കിടില സ്പ്രിംഗ് മാട്രസ് റിപ്പോസിൻ്റെ വാങ്ങിക്കുമ്പോൾ 3 ഡോർ വാഡ്രോബാണ് സൗജന്യം.
വാട്ടർ റീപോസ് പെപ്സും ഫ്ലോറിഡ് മൂന്ന് കമ്പനിക്ക്
ഫ്ലോറിഡ് ഈ ഒരു 3 ഇന്റർനാഷണൽ ബ്രാൻഡ് മാട്രസ് വാങ്ങിക്കുമ്പോഴേ 3 ഡോറിന്റെ വാഡ്രോബ് സൗജന്യമായിട്ട് കിട്ടും. അത് നമുക്ക് താഴെ പോയി കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ. ഈ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായതാ ഈ പെപ്സിന്റെ 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസിനോടൊപ്പം 3 ഡോറിന്റെ വാഡ്രോബ് ദാണ്ട 3 ഡോറിന്റെ വാഡ്രോബാണ് സൗജന്യമായിട്ട് വരുന്ന.
സൗജന്യം. പെപ്സ്, റീപോസ്, ഫ്ലോറിഡ് മൂന്ന് കമ്പനി 5 ഇയർ ഗ്യാരണ്ടിയുള്ള കമ്പനി ഇവിടെ 19,900.
19,900.
അതിൻ്റെ കൂടെ 15,000 രൂപ അലുമാര ഫ്രീ.
അതായത് ഇതിന്റെ MRP തന്നെ ഏകദേശം 18,999 രൂപയുണ്ട്. 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് പെപ്സിന്റെ ഇന്റർനാഷണൽ ബ്രാൻഡായ ഈ ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ ലോക്കർ ഫെസിലിറ്റി ഉള്ള വലിയ പോസിറ്റീവ് ബോർഡിന്റെ 10 കൊല്ലം വാറണ്ടി ഉള്ള 3 ഡോർ വാഡ്രോബ് തികച്ച സൗജന്യം. ഈ ഡിസൈൻ വേണമെങ്കിൽ ഈ ഡിസൈൻ സ്വന്തമാക്കാം, ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം.
ഇത് തന്നെ
അപ്പം എന്താ അടിപൊളി പെപ്സിന്റെ സ്പ്രിംഗ് മാട്രസിനൊപ്പം നിങ്ങൾക്ക് അടിപൊളി 3 ഡോറിന്റെ വാഡ്രോബ് തികച്ചും സൗജന്യം.
റീപോസ്, പെപ്സ്, റീപോസ്, ഫ്ലോറിഡ് സൗജന്യം.
അടിപൊളി ഓഫറാണ്. അതായത് ഉണ്ടല്ലോ നമ്മുടെ പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ ഉള്ള പ്രീമിയം ക്വാളിറ്റി corner sofa സെറ്റിക്കൊപ്പം നമ്മൾ എന്തോ സൗജന്യം കൊടുക്കുന്ന ദാണ്ട ഈ കാണിക്കുന്നുണ്ടല്ലോ കിടില ഒരു 3 ഡോർ വാഡ്രോബാണ്.
3 ഡോർ വാട്ടർ ഫ്രീ.
നമ്മുടെ പോക്കറ്റ് സ്പ്രിങ് അതേപോലെ തന്നെ റെക്രോൺ വരുന്ന നല്ല അടിപൊളി ഡിസൈനിലുള്ള പ്രീമിയം ക്വാളിറ്റി സാധനം.
ഈ മോഡലിന് എടുക്കാം, കപ്പ് ഹോൾഡർ വരുന്ന സെറ്റിക്ക് എടുക്കാം,
ഈ കപ്പ് ഹോൾഡറിലുള്ള സെറ്റിക്ക് നമുക്ക് 3 ഡോർ വാഡ്രോബ് വരുന്നുണ്ട്,
എടുക്കാം. ഈ മോഡൽ എടുക്കാം, സൈഡ് പില്ല് വരുന്ന മോഡൽ എടുക്കാം.
എടുക്കാം.
ദാണ്ട് ഈ മോഡൽ എടുക്കാം.
അതായത് ഈ റെക്രോൺ പോക്കറ്റ് സ്പ്രിങ് ഉള്ളതിന് മാത്രമല്ലേ ഉള്ളൂ 3 ഡോർ വാഡ്രോബ് സൗജന്യം.
ഏത് റെക്രോണ്ട് സ്പ്രിംഗ് സെറ്റ് കൂടെ നമുക്ക് 3 door wardrobe free.
3 door wardrobe സൗജന്യമാണ്.
അത് ലോക്കൽ വാർഡ്രോബ് അല്ല, പോസിറ്റീവിൻ്റെ അല്ല, പ്രീമിയം വാർഡ്രോബാണ് വരുന്നത്. 10 ഇയർ വാറന്റിയുള്ള വാർഡ്രോബാണ്, സെറ്റിംഗ് ഉൾപ്പെടെ എല്ലാം ഉള്ള വാർഡ്രോബ്.
ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉള്ള. അപ്പം എന്താ കിടിലം പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ വരുന്ന പ്രീമിയം ക്വാളിറ്റി corner sofa സെറ്റിയുടെ കൂടെ മാത്രമാണ് നമുക്ക് 3 ഡോറിന്റെ പോസിറ്റീവ് ബോർഡിന്റെ 3 ഡോർ വാഡ്രോബ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത്
ആ, വാർഡ്രോബ് പോസിറ്റീവ് കെ ബോർഡ് വുഡാണ്. ഈ മൂന്ന് കമ്പനി ബോർഡ് നമ്മൾ ചെയ്തത് വുഡോന്റെ ഒറ്റ ബോർഡാണ്.
ചെയ്യുന്ന വാറണ്ടി ഉള്ളത്.
ആ, എല്ലാം 10 ഇയർ വാറന്റി. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് 3 ഡോർ വാർഡ്രോബ് വരുന്നത്.
3 ഡോർ ഈ ഒരു corner sofa സെറ്റിയുടെ കൂടെയൊക്കെ 3 ഡോർ വാഡ്രോബ് നമുക്കുണ്ടല്ലോ. ഈ പോക്കറ്റ് സ്പ്രിങ് അല്ലാതെ സാധാരണ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി സോഫ സെറ്റിയൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സാധാ സെറ്റ് നമുക്ക് കോർണർ സെറ്റ് തടിയുടെ 19,990 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
19,900 തടിയിടാ.
19,900 ആ, തടിയുടെ ഇതാകുമ്പോൾ നമ്മൾ ഇല്ല, ഇതാകുമ്പോൾ CNC cutting വരുന്ന corner സ്റ്റക്കേഷ് HR cloth വരുന്നത് നമുക്ക് 26,900.
അതിന്റെ കൂടെ ഒന്നും 3 ഡോർ വാഡ്രോബ് ഫ്രീ ഇല്ലേ? ദാണ്ട് CNC cutting വരുന്നല്ലേ? 26,900.
ആ, ഇതിന് തന്നെ 19,900-ന്റെ ഉണ്ട്. ദാണ്ട് ആ മോഡലാകുമ്പോൾ ഇതിന്റെ അക്കേഷ്യ വരും 19,900.
19,900.
ഓഫർ ഇട്ട് 19, ആ, 19,900.
ആണ്ട ഇതില്ലേ? ദാണ്ടെ ഇത് വരുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് വെറും 19,900-ന് ഇതാ ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
19,900. ഫോറസ്റ്റ് അക്കേഷ്യ.
ദാണ്ടെ 19,900-ന് ഇതാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഈ പറയുന്നത് പോലെ corner sofa set, wooden corner sofa set കിട്ടും.
5 സീറ്റ്. ആ, ഇത് അതിന്റെ CNCയുടെ വേറെ ടൈപ്പ് 24,900. ആ, CNCയുടെ വേറെ മോഡൽ.
24,900 അല്ലേ? ദാ CNCയുടെ വേറെ കട്ടിങ് വരുന്നതാണ് 24,900.
ആ,
നമുക്ക് എത്ര? 13,900 മുതലോ?
13 ഫോർ സീറ്റ് നമുക്ക് 13,900, 4 seat plus corner, 5 year guarantee.
Okay, 13,900 മുതൽ നമുക്ക് corner sofa set start ചെയ്യുന്നുണ്ട്. അപ്പൊ ഡിപ്പോ തേക്കിൻ്റെ ഇതില്ലേ 29,000 രൂപ അല്ലേ?
ഇത് നമ്മുടെ തേക്കിന്റെ ഡിപ്പോ തേക്കിന്റെ വരുന്നത് 28,900, 29,000 രൂപ. 5 seat corner sofa.
5 seat corner sofa set 29,000 രൂപ.
ആ,
അപ്പം നമ്മുടെ എല്ലാ പ്രീമിയം ക്വാളിറ്റി നമ്മുടെ റെക്രോൺ പോക്കറ്റ് സ്പ്രിങ് വരുന്ന corner sofa സെറ്റിക്ക് ഒപ്പം മാത്രമാണ് 3 ഡോർ wardrobe സൗജന്യം വരുന്ന.
3 door water free ഉണ്ട്. ആ,
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ Wudora furniture and bed centre നമ്മുടെ kottarakkara ambalthumkaala എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കളക്ഷൻസ് ഒക്കെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് എല്ലായിടത്തും ഡെലിവറി ചെയ്ത് തരും. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡൽ. ഏത് കളർ ഏത് മോഡൽ പറഞ്ഞാലും ഇഷ്ടമുള്ള നമുക്ക് സെലക്ട് ചെയ്ത് അടിച്ച് ചേർക്കാം, ഡിഷ് അടിച്ച് ചേർക്കാം.
സെലക്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ അടിപൊളി ഓഫറാണ്. അപ്പോൾ നമ്മുടെ 3 ഡോർ വാർഡ്രോബ് സൗജന്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ okay, premium pocket spring Recron corner sofa സെറ്റിയുടെ കൂടെ ഒപ്പം നിങ്ങൾക്ക് അടിപൊളി ഒരു 3 ഡോർ വാർഡ്രോബ് തികച്ചും സൗജന്യം.
എല്ലാ പ്രീമിയം സെറ്റോടെ 3 door water free സൗജന്യം.
ദാ വെറും 39,999 രൂപയ്ക്ക് ദാ ഈ കിടക്കുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഇല്ലേ ഫിറോസെ?
ആ ആ ആ
ദാണ്ട ഈ ഒരു കിടിലെന്താ ഈ സ്റ്റോൺ വർക്കൊക്കെ വരുന്നതാ ഈ ഒരു കിടിലെന്താ corner sofa set.
sofa
അതേപോലെ തന്നെ ദാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ 4 chair, dining table with glass pebbles ഉൾപ്പെടെ അല്ലേ?
pebble set, pebbles model. ആ,
തീർന്നിട്ടില്ല. പിന്നെ വന്നിട്ട് ദാ അടുത്ത നമ്മളെ ബെഡ്റൂം സെറ്റാണ്.
ഡബിൾ കോട്ട് കട്ടില്,
ദാണ്ട ഈ ഒരു വുഡൻ കോട്ട് കിടില ഒരു കട്ടില്, അതിന്റെ കൂടെ തന്നെ ദാ 2 ഡോറിന്റെ ദാ ഈ ഒരു ലോക്കർ ഫെസിലിറ്റി ഉള്ള വാർഡ്രോബ്, ദാണ്ട് 2 ആമിൻ ക്വാളിറ്റി ഉള്ള 2 പ്ലാസ്റ്റിക് ചെയർ.
2 ഡോർ, 2 ആം ചെയർ,
ഇത് എത്രയും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കും?
39,990.
വെറും 39,999 രൂപയ്ക്ക് നമ്മളെ wudoraa furniture and bed സെന്ററിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ?
990 സ്വന്തമാക്കാം. ആ,
അപ്പൊ കട്ടില് തന്നെ നമുക്ക് ദാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് കോട്ടൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
കോട്ടയം 6,900, 7,000 രൂപ, 6,500 തൊട്ട് കട്ടിലുണ്ട് ഡബിൾ കോട്ട്.
ദാണ്ട് 6,500 രൂപ മുതൽ തുടങ്ങുന്ന അടിപൊളി കട്ടിലുകൾ. അത് തേക്കുണ്ട്, ഫോറസ്റ്റ് അക്കേഷ്യ ഉണ്ട്, എല്ലാ വുഡിലും ഉണ്ടല്ലേ?
ആ ആ പാർട്ടിക്കിൾ ബോർഡ്. ഇതെല്ലാം നമ്മുടെ അലുമാരി വാർഡ്രോബ് സെക്ഷനാണ്. ഇഷ്ടം
വാർഡ്രോബ് ഒക്കെ ആകുമ്പോൾ എത്ര? 9,900 മുതൽ 3 ദാണ്ട് 9,900 മുതൽ തുടങ്ങുന്ന 3 ഡോർ വാർഡ്രോബുകൾ.
9,900 സ്റ്റാർട്ടിങ് 3 ഡോർ. ഇതെല്ലാം 3 ഡോർ സ്പെഷ്യൽ അലുമാരികളാണ് മൊത്തം. ആ,
അതേപോലെ തന്നെ വാർഡ്രോബിന് കിടിലൊരു ഓഫറുണ്ട്. അതായത് ഒരു 3 ഡോർ വാർഡ്രോബും ഒരു 2 ഡോർ വാർഡ്രോബും പിന്നെ വന്നിട്ട് ഡ്രസ്സിംഗ് ടേബിളും കൂടെ.
ഒരു ഡ്രസ്സിംഗ് ടേബിൾ 19,900.
അതായത് 3 ഡോർ വാർഡ്രോബ്, ഡ്രസ്സിംഗ് യൂണിറ്റ്, അതേപോലെ തന്നെ
3 door wardrobe, 2 door wardrobe, dressing table, മൂന്നായിട്ട് 19,900.
19,900-ന് കിട്ടും. അപ്പം എന്താ
ഇതൊക്കെ നമ്മുടെ CNC കട്ടില, storage full storage CNC കട്ടില്, life ടൈം പാല തേക്കിൻ്റെ കട്ടിലാണ്
full storage വരുന്ന CNC കട്ടിലുണ്ട്. ഓക്കെ, അപ്പൊ 6,500 രൂപ മുതൽ നമുക്ക് തുടങ്ങുന്ന വ്യത്യസ്തമായിട്ടുള്ള കട്ടിലുകളുണ്ടല്ലേ?
കട്ടിലുണ്ട്. ആ, ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ്.
സ്വിംഗ് ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു?
സിംഗ് 2,900, 3,000 രൂപ.
ദാണ്ട് 3000 രൂപയ്ക്ക് ഇത് ഉൾപ്പെടെ ചങ്ങല ഉൾപ്പെടെ ആ ചങ്ങലയും കുഷ്യനും ഉൾപ്പെടെ 2999 രൂപയ്ക്ക് കിട്ടും.
ഫുൾ സെറ്റ് ചങ്ങല എല്ലാം ഉൾപ്പെടെ. 99. ആ, ഇതെല്ലാം
അതേപോലെ തന്നെ ബോക്സ് കോട്ട് കട്ടിലുണ്ടല്ലേ?
ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫർ 24 23,900 ഈ കട്ടില്.
ദാണ്ട ഈ കട്ടിൽ വരുമ്പോൾ 23,900-ന് ഈ കട്ടിൽ കിട്ടും.
23,900. ആ, ഈ കട്ടിൽ നമുക്ക് 16,900.
ദാണ്ട ഈ കട്ടിൽ വരുമ്പോൾ ഡിപ്പോ അക്കേഷ്യയുടെ 16,900 അല്ലേ?
ഡിപ്പോ അക്കേഷ്യ. 16,900. ആ, ഇതെല്ലാം 19,990 തടിയിലുമാർ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
തടിയലമാരെയൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? 19,900 മുതൽ.
ആ,
ദാണ്ടെ 19,900 മുതൽ അടിപൊളി ലൈഫ് ടൈം വാറന്റി ഉള്ള തടിയലമാരകളുണ്ട്.
ഇതൊക്കെ നമ്മുടെ 3 ഡോർ അലമാര സെക്ഷനാണ്. ഇതെല്ലാം 3 ഡോർ അലമാര സെക്ഷനാണ്.
സെക്ഷൻ ആണല്ലേ?
അതാണ്ട് ഇതെല്ലാം നമ്മുടെ 3 ഡോർ തേക്കിന്റെ അക്കേഷ്യ ഒക്കെ സെക്ഷനാണ്.
ഓക്കെ, അപ്പം 19,900 മുതൽ തടിയലമാര ഉണ്ടല്ലേ?
സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ നമ്മുടെ TV സ്റ്റാൻഡുകൾ, പൂജാ സ്റ്റാൻഡുകളൊക്കെ കാണിക്കാം.
ഓക്കെ,
അതാണ്ട് ഇതെല്ലാം നമ്മുടെ 3 ഡോർ അലമാര സെക്ഷനാണ്.
3 ഡോർ അലമാരയാണല്ലേ?
ആ
ഓക്കെ, അപ്പം എന്താ ഇവിടെ നമുക്ക് ഫുള്ള് നമുക്ക് ഈ പറയുന്നത് പോലെ ഫുള്ള് നമ്മുടെ ഈ പറയുന്നത് പോലെ എല്ലാ കളക്ഷൻസും നമ്മുടെ wudoraa furniture and bed സെന്ററിലുണ്ട്.
ആ,
TV unit ഒക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
TV ഉണ്ട്. നമുക്ക് 6,990 TV starting ഉണ്ട്.
ദാണ്ട് TV unit ഇതാ കൂറ്റൻ TV യൂണിറ്റുകളൊക്കെ വെറും 6,999 രൂപ മുതൽ കൂറ്റൻ TV യൂണിറ്റുകളുണ്ട്.
ആ, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പൂജാ റൂമൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
1,990 പൂജാ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
1000.
990. ഇതാണ് ഇതാണ്ട് അത് 6,500 4,500 ഇതാണ്ട് വാ.
ഇതൊക്കെ വരുമ്പോൾ ഇത്ര വലിയ ഹ്യൂജ് ആയിട്ടൊക്കെ വരുമ്പോൾ എത്ര വരും?
6,500 4,500 7,500 ഇതാണ്ട് ഇതെല്ലാം.
ഇതൊക്കെ വരുമ്പോൾ എത്ര വരും?
അത് 7,000 രൂപ.
7,000 രൂപ.
ആ, ഇത് 2,500.
ഇത് 2,500 ഉള്ളൂ അല്ലേ?
ആ, ഇത് 4,500-ൻ്റെ ഉണ്ട്. ആ, ഇതെല്ലാം ഫുള്ള് ഫിറ്റ് നമ്മുടെ ഏതാളവിലുണ്ട്.
4,500-ന്റെ ഉണ്ട്. അപ്പോൾ അവരുടെ ഏത് അളവിന് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ?
2 മണിക്കൂർ അല്ല 4 മണിക്കൂർ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏത് ഓർഡർ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം നമ്മൾ അടിപൊളി ഓഫറുകളാണ് പരിചയപ്പെട്ട. അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ 2 ലക്ഷം രൂപ വിലയുള്ളതായി ഇത്രത്തോളം ഫർണിച്ചർ നിങ്ങൾക്ക് വെറും എത്ര 99,900-ന് വാങ്ങിക്കുമ്പോൾ 16,000 രൂപയുടെ ഗിഫ്റ്റ് ഫ്രീ കിട്ടും.
99,900, 16,000 രൂപ ഗിഫ്റ്റ്.
അപ്പോൾ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ Wudora furniture and bed centre Kollam ജില്ലയിൽ kottarakkara ambalthumkaalaയാണ്. അതായത് കൊല്ലത്തുനിന്ന് കൊട്ടാരക്കരയിലോട്ട് പോകുമ്പോൾ കൊട്ടാരക്കര എത്തുന്നതിന് 4 കിലോമീറ്റർ മുമ്പ് നമ്മുടെ ഇടത് സൈഡിലോട്ടാണ് wudoraa furniture and bed centre. അതേസമയം നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തോട്ട് പോകുമ്പോൾ 4 കിലോമീറ്റർ കഴിയുമ്പോൾ വലത് സൈഡിലായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഓഫർ നമ്പറിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അടിപൊളി ഓഫർ കിട്ടും. അപ്പം അടിപൊളി കിടില ഓഫറായിരുന്നു. വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വിലക്കുറവിനെ കുറിച്ച് നിങ്ങളുടെ ഒരു വിലയേറിയ കമൻറ്റും കൂടെ രേഖപ്പെടുത്തുക.
എന്തുണ്ടെങ്കിലും എന്നെ ഡയറക്റ്റ് വിളിക്കാം. ഡയറക്റ്റ് എന്നെ തന്നെ വിളിക്കാം.
ഡയറക്റ്റ് വിളിക്കാം.
കംപ്ലൈൻ്റ് ആയാലും എന്തായാലും നല്ല എന്തായാലും.
ഏതായാലും നമ്മുടെ ഈ പറയുന്ന പോലെ പോസിറ്റീവ് റിവ്യൂ ആണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഫിറോസിനെ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ഒരു ബിഗ് ബൈ.